ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളൊരു മുപ്പത്തി ഒൻപത് ഇഞ്ചിൻ്റെ സാരി ബ്ലൗസ് പ്രിൻസസ് കട്ട് എളുപ്പത്തിൽ എങ്ങനെ കട്ട് ചെയ്യാമെന്നും ഉള്ളൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു കുഴപ്പമുള്ളത്, നമ്മുടെ ലൈനിങ് വെച്ച് നല്ല ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ക്ലോത്തിൻ്റെ അടിഭാഗത്തൊരു സംഭവമുണ്ട് കണ്ടോ, ഈ ലേസ്. ഈ ലേസ് നമുക്ക് രണ്ട് കൈക്കും കറക്റ്റിന് കിട്ടില്ല, കിട്ടില്ലെന്നല്ല കിട്ടൂല, ഒട്ടും കിട്ടൂല. അപ്പം ദേ ഇതേ വരുള്ളൂ കണ്ടോ, ഒരു കൈക്ക് ഇത്രയും ഭാഗം കിട്ടുള്ളൂ. പക്ഷേ കൈയുടെ വണ്ണം അനുസരിച്ച് ഈ ഒരു ഭാഗം വരൂല, ഇത്രയും ഭാഗം അടിഭാഗത്ത് വരുള്ളൂ. എങ്ങും ഏതെങ്കിലും ഒരു വശത്തേ കിട്ടുള്ളൂ, നടുക്ക് കിട്ടൂല. അപ്പം നമുക്കൊരു തയ്യൽക്കാരി എന്നുള്ള നിലയിൽ നമുക്കൊരു ഇതുണ്ട്, ഒരു ഐഡിയ ഉണ്ട്. അപ്പം ആ ഐഡിയ നമ്മൾ നമ്മുടെ കസ്റ്റമറെ അറിയിക്കുക. അപ്പം ഞാൻ കസ്റ്റമറെ വിളിച്ച് അറിയിക്കണുണ്ട്. അപ്പം ഞാൻ ബാക്കി വെട്ടിക്കഴിഞ്ഞിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണെന്നൊന്ന് പറയാം കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ പറയണതേ, നമ്മൾ ലൈനിങ് വെട്ടി, പിന്നെ നമുക്ക് നല്ലോണം തുണിയുണ്ട്, സാരി ബ്ലൗസ് വെട്ടിയെടുക്കാനുള്ള തുണി അത്യാവശ്യം ഏറെയുണ്ട്. സ്ലീവിൻ്റെ അവിടെ വരുമ്പോഴാണ് നമുക്ക് പണി കിട്ടണത്. സ്ലീവിൻ്റെ അവിടെ ഒരു ഡിസൈനുകളോ അല്ലെങ്കിൽ അതവിടെ വല്ല എംബ്രോയ്ഡറി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷയവും ഇല്ല. സാധാരണ രീതിയിൽ സ്ലീവ് നല്ല അടിപൊളിയായിട്ട് വെട്ടാം. ഇവിടെ ഞാൻ ആദ്യം ചെയ്യണത്, നമുക്ക് ബാക്ക് ഫ്രണ്ടും ഒന്ന് വെട്ടിയെടുക്കാം. അപ്പം ഞാൻ ദേ ഇതുപോലെ ലൈനിങ്ങിൽ ലൈനിങ് തുണി നമ്മുടെ നല്ല ക്ലോത്തിലോട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതൊന്ന് വെട്ടിയെടുക്കാം. നല്ല നീറ്റായിട്ട് നമ്മൾ ബാക്കും ഫ്രണ്ടും ഒക്കെ കട്ട് ചെയ്തെടുത്ത് കണ്ടോ, കറക്റ്റായിട്ട് തന്നെ ബാക്ക് ഫ്രണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അങ്ങാടും ഇങ്ങാടും ഇല്ലാണ്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനിയാണ് നമ്മളുടെ പ്രശ്നം വരണത്. അത് ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന കാരണം എന്താണെന്ന്, നമ്മൾ തയ്ച്ചെല്ലാം കഴിയുമ്പോൾ സ്ലീവിൻ്റെ അവിടെ ഇത് കിട്ടിയിട്ടില്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ തയ്യൽക്കാർക്ക് അതെന്തേ വന്നില്ല, അങ്ങനെ ചോദ്യം ഉണ്ടായിട്ടുണ്ട് കേട്ടോ എനിക്ക്. നിങ്ങൾ തയ്യക്കാരല്ലേ, എന്നിട്ട് എന്തേ അങ്ങനെ ഒരു സംഭവം എത്തിയില്ല എന്നൊരു ചോദ്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഉത്തരവുണ്ട് ഇന്നത്തെ. അപ്പം നോക്കിയേ, രണ്ടാക്കി മടക്കിയിട്ടു. മടക്കി മടക്കിയിട്ടപ്പോൾ നമുക്ക് ഇത്രയും കിട്ടി. പക്ഷെ നമുക്കിത് നാലാക്കി മടക്കണമല്ലോ. അപ്പം നമുക്ക് എത്ര കിട്ടും? ഇതാണ് കിട്ടണത്, ഈ ഒരു വീതി കണ്ടോ.
അതായത് ഈ ഒരു വീതിയാണ് നമുക്ക് കിട്ടണത്. ഇങ്ങോട്ട് നമുക്ക് ആ ഒരു വീതി പോരല്ലോ, മതിയോ? മതിയാവില്ല. അപ്പം പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കിട്ടണത് എടുക്കാൻ പറ്റുള്ളൂ. ദേ ഇതാണ് നമ്മുടെ സ്ലീവ്. നമ്മളാദ്യം വെട്ടിയ സ്ലീവാണ് ഇത്. കണ്ട, നമുക്കിവിടെ ഈ ഇത്രയും ഭാഗമുള്ളൂ. ഇങ്ങോട്ട് വരുമ്പോൾ ഈ ഭാഗം മുഴുവൻ കിട്ടണം. ഇങ്ങനെ ഇട്ട് വെട്ടിയാലും നമുക്കത് എങ്ങനെ ആയാലും നമുക്കത് കിട്ടാൻ പാടാ. ഇപ്പം ഇതിൻ്റെ മുകളിലോട്ട് ഞാനിതിനെ ഇത് രണ്ടാക്കി ഇട്ടേക്കാണ്, ഇത് രണ്ടാക്കി ഇട്ടേക്കാണ്. കണ്ട. പിന്നെ ഇത് വെട്ടി സ്റ്റിച്ച് ചെയ്ത് നടക്കണ കാര്യമല്ല, അത് അത് ഭംഗിയാവൂല. പിന്നെ എന്താ ചെയ്യണ എന്നാണ്. പിന്നെ ഇതുപോലെ വെട്ടിയെടുത്തിട്ട് ഇത് നടുക്ക് വരാൻ വേണം. ഈ സംഭവം നടുക്ക് വരണ്ടേ? എങ്ങനെ വന്നാലും ഈ അറ്റത്തും ഈ അറ്റത്തേ വരുള്ളൂ. കണ്ട, ഇങ്ങനെ വെച്ചാൽ ഈ അറ്റത്തുണ്ടാവൂല, ഇങ്ങനെ വെച്ചാൽ ഈ അറ്റത്തുണ്ടാവൂല. ഇവിടെയാണ് നമ്മുടെ തയ്യൽക്കാരിക്ക് പറ്റണ ഒരബദ്ധം. ഇത് വെറുതെ വല്ല ലേസൊക്കെ ആണെങ്കിൽ നമുക്ക് പറിച്ചെടുത്തിട്ട് വെക്കാം. ഇത് ലേസല്ല, ഇത് എംബ്രോയ്ഡറിയാണ്. ഞാനിപ്പോൾ കൺഫ്യൂഷനിലാണ്. ഈ ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് ഉണ്ടായാൽ എന്ത് ചെയ്യും? ഇതാണ് എൻ്റെ ചോദ്യം. അപ്പോൾ തയ്ക്കാവുന്ന അറിയാവുന്ന ആൾക്കാരൊക്കെ നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ഒന്ന് ഉത്തരം പറയണം കേട്ടോ.